Hey, hello, welcome back guys. India versus Pakistan, one of the best match that happened in this T20 World Cup നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. വളരെ കിടിലൻ അഡ്രിനാലിൻ റഷ് തന്നുകൊണ്ടിരുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. വളരെ ലോ ടോട്ടലിൽ അവസാനിച്ച ഇന്ത്യയുടെ ഇന്നിങ്സിനെ കറക്റ്റായിട്ട് ചേസ് ചെയ്യാൻ പോയ പാകിസ്ഥാനെ പിടിച്ചിരുന്ന ഇന്ത്യൻ ബോളേഴ്സ്. വളരെ മികച്ചൊരു ഇന്നിങ്സ് തന്നെ നമുക്കിവിടെ കാണാൻ സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ടോസ് കിട്ടിയ സമയത്ത് തന്നെ രോഹിത് ശർമ്മ, ടോസ് കിട്ടി ബാബർ അസം ബോളിംഗ് ചൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു, ഇഫ് നമുക്കാണ് ടോസ് കിട്ടിയിരുന്നെങ്കിലും ബോളിംഗ് തന്നെയാണ് ഓപ്റ്റ് ചെയ്യുക, കാരണം അത്രയും ദുർഘടം പിടിച്ചൊരു പിച്ചിൽ പോരാത്തതിന് മഴയും. അപ്പോൾ എന്തായാലും ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ബോളിംഗ് തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുക. ആൻഡ് ആദ്യത്തെ ഓവർ കഴിഞ്ഞ് മഴ പെയ്ത് തിരിച്ച് വന്ന് രണ്ടുപേരും ബാറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, DLS method പ്രകാരം യാതൊരു അഡ്വാൻറ്റേജും പാകിസ്ഥാന് കിട്ടാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അഗ്രസീവായിട്ടൊരു ഓപ്പണിംഗ് സൈഡ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കൂടി അവിടെ പടുത്തുയർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരുടെ വിക്കറ്റ് അവിടെ പോകുന്നത്. ആക്ച്വലി എല്ലാവരും പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയും അഗ്രസീവായിട്ട് കളിച്ചത്. കാരണം DLS method പ്രകാരം എങ്ങനെ പോയാലും പാകിസ്ഥാൻ അഡ്വാൻറ്റേജ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അഗ്രസീവായിട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ച് കുറച്ച് സ്കോർ അപ്പ് ചെയ്യാൻ വേണ്ടി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശ്രമിക്കുന്നത്, അവരുടെ വിക്കറ്റുകൾ അവിടെ വീഴുന്നത്. അതിനെ കാര്യമായിട്ട് ആരും എടുത്തില്ല എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. രണ്ട് മത്സരങ്ങളായി വിരാട് കോഹ്ലിയുടെ സ്കോറിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് T20 ഇത്രയും പവർഫുൾ പെർഫോമൻസ് നടത്തുന്ന, ഓഫ് കോഴ്സ് rishab pant 1 ഡൗൺ ആയിട്ട് വന്നു, അതിനുശേഷം അക്സർ പട്ടേലിനെയാണ് അവിടെ അടുത്ത ബാറ്ററായിട്ട് കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് T20 നടത്തുന്ന സൂര്യകുമാർ യാദവിനെ പോലൊരു പ്ലെയറിനെ അവിടെ ഇറക്കാത്തതെന്ന് ഇപ്പോഴും ചോദ്യമായിട്ട് നിൽപ്പുണ്ട്. പലർക്കും അതിന് പല അഭിപ്രായങ്ങളായിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, കാരണം ഇത്രമാത്രം T20 effort എടുത്ത് ബാറ്റ് ചെയ്യുന്ന ഒരു താരത്തെ എന്തുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യണം? അത്യാവശ്യം നല്ലൊരു പേസ് ബോളിംഗ് സൈഡ് തന്നെയാണ് പാകിസ്ഥാൻ, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അക്സർ തൻ്റെ ഡ്യൂട്ടി മനോഹരമായിട്ട് തന്നെ ചെയ്തു. സ്കോർ കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് end of the day score കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള സ്കോറുകൾ അക്സറിൻ്റെ ഭാഗത്തില്ലെങ്കിലും അക്സർ ചെയ്ത ഡ്യൂട്ടി മനോഹരമായിട്ട് തന്നെ ചെയ്തു, പ്രൊട്ടക്ട് ചെയ്ത് വെച്ചു സൂര്യകുമാർ യാദവിനെ അവിടെ. എന്നിട്ട് സൂര്യകുമാർ യാദവ് വന്നിട്ട് എന്താണ് കാണിച്ചത്? ഇങ്ങനെയുള്ള ബിഗ് സ്റ്റേജുകൾ വരുമ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് ഒന്നുകൂടി നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പിന്നീട് വന്ന ഹാർദിക് പാണ്ഡ്യയ്ക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ജഡേജയുടെ കാര്യം ഞാൻ വിട്ടു, ജഡേജയുടെ കാര്യത്തിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആൻഡ് the thing is, പലരും പറയുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും തോന്നിയൊരു കാര്യമാണ്, rishab pant അവിടെ ഒട്ടും സ്റ്റേബിൾ ആയിരുന്നില്ല. പക്ഷേ എൻഡ് ഓഫ് the day 2020 score കാർഡിൽ സ്കോർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെ സ്കോർ വന്നു എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എഡ്ജിൽ നിന്നാണെങ്കിലും ഒരുപാട് ചാൻസുകൾ പാകിസ്ഥാൻ കോൺട്രിബ്യൂഷൻ തന്നെ നമുക്കവിടെ പറയാം. പക്ഷേ പന്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോളിൻ്റെ പേസിനെ യൂസ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. അത് പാകിസ്ഥാൻ മനസ്സിലാക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ അവിടെ ബോൾ സ്ലോ ആകുന്ന സമയത്ത് പന്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയ ഒരാൾ അമീറായിരുന്നു. അമീറിന്റെ ബോളിൽ കറക്റ്റായിട്ട് 130 കിലോമീറ്റർ പെർ അവറിൽ ബോൾ ചെയ്തു, വിക്കറ്റ് വീണു. റൌഫിന്റെ എക്സ്ട്രാ പേസ് ഒക്കെ നന്നായിട്ട് തന്നെ ആ 3 ബൗണ്ടറി അടിച്ച് കോൺഫിഡൻസ് കൂട്ടി rishab pant അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാതിരിക്കാനും പറ്റില്ല. ആ പന്ത് ഇവിടെ കാണിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് കീപ്പ് ചെയ്യുക. ഗെയിമിന്റെ ക്വാളിറ്റിയിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, കോൺഫിഡൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റു പലർക്കും ഇല്ലാണ്ടായി പോയൊരു സംഭവം അതാണ്. അത് കറക്റ്റായിട്ട് പന്ത് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പന്തിന്റെ കോൺട്രിബ്യൂഷൻ ഒരിക്കലും നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ സാധിക്കില്ല. നല്ല കോൺട്രിബ്യൂഷൻ തന്നെയാണ് പന്തിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അവസാന സമയത്ത് സിറാജ് നേടിയ ആ റൺസും ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് വേറൊരു കാര്യം. ഓഫ് കോഴ്സ് അർഷ്ദീപും നന്നായിട്ട് തന്നെ പിടിച്ചു നിന്നു എന്നുള്ളത് വേറൊരു ഫാക്ടറാണ്.
നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പം ആദ്യത്തെ ഒരു 10 ഓവർ കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പാകിസ്ഥാൻ സൈഡിലേക്ക് ഗെയിം പോകുന്നതാണ്. ആക്ച്വലി അവർ പലരും കളിയാക്കി പറയുന്ന ഒരു കാര്യമാണ് അവിടെ മുഹമ്മദ് റിസ്വാന്റെ ആ ഒരു ഇന്നിങ്സ്, അതായത് 44 ബോളിൽ 31 റൺസ് എന്നുള്ളത്. ആക്ച്വലി ആ 44 ബോളിൽ 31 റൺസ് ഇന്ത്യക്ക് ഗുണം ചെയ്തു എന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹോൾഡ് ചെയ്ത് കളിക്കുക, അത്രയും ലോ ടോട്ടൽ സ്കോർ ചെയ്യുന്ന ഒരു ടീമിനെതിരെ ചേസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഹോൾഡ് ചെയ്ത് കളിച്ചത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ബാറ്റിംഗ് സൈഡ് ഭയങ്കര തകർന്നിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് ഓൾറെഡി ബാബർ അസം റിസ്വാൻ കൂട്ടുകെട്ടാണ് ഏറ്റവും കൂടുതൽ അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അവിടെ ബാബർ അസമിന്റെ വിക്കറ്റ് മനോഹരമായിട്ട് തന്നെ ഇന്ത്യ എടുക്കുന്നു. കിടിലൻ ക്യാച്ച് തന്നെയായിരുന്നു സൂര്യകുമാർ യാദവിന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ റിസ്വാൻ അവിടെ പിടിച്ചു നിന്ന് എൻഡ് ഓഫ് the day ആ ഒരു 20 ഓവർ വരെ കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഗെയിം ചിലപ്പോൾ പാകിസ്ഥാൻ സൈഡിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ആ ഇഫ്തിഖാർ അഹമ്മദിനെയൊക്കെ എന്തിനാണ് ഇവർ യൂസ് ചെയ്യുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പാകിസ്ഥാൻ സ്കോർ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. ബാബർ അസമിന്റെ വിക്കറ്റ് കിടിലിനായിട്ടാണ് പിടിച്ചെടുത്തത്. സ്ലിപ്പിലെ കിടിലൻ ക്യാച്ചായിരുന്നു സൂര്യകുമാർ യാദവിന്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോൺട്രിബ്യൂട്ട് ചെയ്യാത്തതായിട്ട് ആരുമില്ല. വിക്കറ്റ് എടുത്തില്ലെങ്കിലും സിറാജിന്റെയൊക്കെ എക്കോണമി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു ഇന്ത്യക്ക്, മനോഹരമായിട്ട് തന്നെയായിരുന്നു. ആൻഡ് ബൂംറയുടെ ഇന്നിങ്സിനെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടി അർഹിക്കുന്നുണ്ട് ആ ഒരു മനുഷ്യൻ. ഭയങ്കര ഇമ്പാക്റ്റാണ് അവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ സൈഡിൽ ഇത്രയ്ക്ക് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു ബോളർ അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം ബൂംറ വരുമ്പോൾ ബാറ്റേഴ്സ് പേടിക്കണം. 3 വിക്കറ്റും ആകെ കൂടി വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്ന 14 റൺസുമാണ്. 3.50 അദ്ദേഹത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. സിറാജ് 4.75 എക്കോണമി. ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ജഡേജ, അക്സർ പട്ടേൽ എല്ലാവരും അടിപൊളിയായിട്ടാണ് ചെയ്തത്. ആൻഡ് ഇനി എനിക്ക് പറയാനുള്ളത്, രണ്ട് പ്യുവർ ബാറ്റേഴ്സ് പുറത്തിരിക്കുമ്പോൾ ബോളിംഗ് കൊടുക്കാതെ ഒരു ഓൾറൗണ്ടറിനെ, അതും പേസ് ബോളിംഗ് സൈഡ് കുറച്ചുകൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മാച്ചിൽ എന്തുകൊണ്ടാണ് സ്പിന്നേഴ്സിനെതിരെ ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു താരത്തെ മിഡിൽ ഓർഡറിൽ ഇന്ത്യ ഇട്ടിരിക്കുന്നത്, ശിവം ദുബെ എന്ന താരത്തിനെ? അതോടൊപ്പം തന്നെ ഞാനിവിടെ സഞ്ജുവിനെ കൊണ്ടുവരണമെന്നല്ല കേസ് പറയുന്നത്. അവിടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഈസി ആയിട്ട് കൊണ്ടുവരാവുന്ന താരമാണ് ജയ്സ്വാൾ. ജയ്സ്വാൾ രോഹിത് ശർമ്മ കൂട്ടുകെട്ട് ഓപ്പണിംഗ് സൈഡിൽ കൊണ്ടുവന്ന് വൺ ഡൗൺ ആയിട്ട് വിരാട് കോഹ്ലിയെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്റിംഗ് ഓർഡറിലെ പ്രശ്നങ്ങൾ ഒരുവിധം സോൾവ് ആവും. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടുള്ള സഞ്ജുവിനെ അവിടെ കൊണ്ടുവരണമെന്നല്ല പറയുന്നത്. അത് ഇതുവരെ ആൾക്കാർക്ക് മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ശിവം ദുബെ കളിപ്പിക്കുന്നതിലും പകരം അവിടെ ടോപ്പ് ഓർഡറിൽ ഒരു ചേഞ്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മിഡിൽ ഓർഡർ കുറച്ചുകൂടെ സ്റ്റേബിൾ ആകും. അതുപോലെ തന്നെ അക്സർ ജഡേജ ഒരേ പാറ്റേണിൽ കളിക്കുന്ന രണ്ട് താരങ്ങളെ ടീമിലിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ബോളിംഗ് സൈഡിലെ കോൺട്രിബ്യൂഷൻ പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും ഒരു ലോ ടോട്ടൽ അവിടെ ഡിഫെൻഡ് ചെയ്ത സമയത്ത് നമ്മുടെ ടീം കാഴ്ചവെച്ചൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു confidence throughout the series കാഴ്ചവെക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കപ്പടിക്കാവുന്ന രീതിയിലേക്ക് പോകാൻ സാധിക്കും. വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ ജയത്തെ വിശേഷിപ്പിക്കേണ്ടത്. ബൂംറ, സിറാജ്, അക്സർ, ജഡേജയുടെ ഒക്കെ ബോളിംഗ് സൈഡ് അടിപൊളിയായിരുന്നു, ഇല്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ പന്ത് കീപ്പിങ്ങിൽ ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു പന്ത്, അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കീപ്പിംഗ് സൈഡിൽ നല്ല നല്ല കോളുകളൊക്കെ ഉണ്ടായിരുന്നു പന്തിൻ്റെ ഭാഗത്ത് നിന്ന്. അതോടൊപ്പം തന്നെ നല്ല കിടിലൻ ക്യാച്ചുകളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye.